എന്റെ കൊച്ചു മുതലാളി,
എന്റെ കൊച്ചു മുതലാളി,
എനിക്ക് കുറച്ച് പാല് തരൂ.
എനിക്ക് കുറച്ച് പാല് തരൂ.
എന്റെ വലിയ മുല്യ.
എന്റെ വലിയ മുതലാളി.
ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ അനുമോടെ ഉടായ്പകളെ പറ്റിയുള്ള വീഡിയോ ആണ്. അനുമോൾ ഏതൊക്കെ രീതിയിലാണ് ഉടായ്പ ചെയ്ത് മത്സരാർത്ഥികളെ പുറത്താക്കുന്നത്, അതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഒരു അമ്മച്ചി പറയുന്നത് കേട്ടു, അനുമോള് പാവമാണ്. പക്ഷെ അനുമോള് 16 ലക്ഷം രൂപ കൊടുത്തു. അമ്മച്ചിയുടെ നൈറ്റി വെച്ചാൽ കീറിയ നൈറ്റിയൊക്കെയാണ്. പക്ഷെ അമ്മച്ചി പറയുന്ന അനുമോള് പാവമാണ്. അനുമോള് ഏകദേശം ഒരു 14 ലക്ഷം രൂപ PR കൊടുത്തിട്ടാണ്. PR എന്താ നമുക്കറിയാം. പക്ഷെ ഈ പാവം പിടിച്ച ആൾക്കാർക്ക് PR എന്താണെന്ന് അറിയത്തില്ല. അതായത് പൈസ കൊടുത്തിട്ട് അനുമോള് നല്ലതാണ് എന്ന് വെച്ച് പോസ്റ്റ് ഇടുക, സോഷ്യൽ മീഡിയ കൂടെ അനുമോളെ ഹൈപ്പ് ചെയ്ത് കാണിക്കുന്ന പരിപാടിയാണ് PR. ഇനി അനുമോൾ ഏതൊക്കെ രീതിയിലാണ് ഉടായ്പ കാണിക്കുന്നത് നോക്കാം. ഒന്നാമത്തെ കാര്യം, നുണക്കഥ പറഞ്ഞുണ്ടാക്കുക. അനുമോളുടെ പ്രധാന ഒരു ഹോബിയാണ്. ഹോബിയല്ല, മത്സരത്തിന് വേണ്ടി മറ്റുള്ളവരെ പുറത്താക്കാനുള്ള ഒരു കളിയാണ്. അതുപോലെ ജെൻഡർ കാർഡ് ഇറക്കി ഞാൻ സ്ത്രീയാണ്, എന്നെ തുടരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള അനുമോളുടെ വേറെ ഒരു ഉടായ്പ. അതുപോലെ ഒരു നിഴലിനെ ഒരു കൂട്ടുകാരി എപ്പോഴും കൂടെ കൊണ്ടുവരും. പാര പണിയാൻ, മറ്റുള്ളവർക്ക് പാര പണിക്കാനായിട്ട് തന്റെ പ്രിയപ്പെട്ട ഒരു കൂട്ടുകാരെ ഉണ്ടാക്കിയെടുക്കുന്നത് ഒരു അനുമോളുടെ ഒരു പ്രത്യേക ഒരു കഴിവാണ്. അതുപോലെ തന്നെ കുടുംബ പ്രേക്ഷകരുടെ, അതായത് സീരിയലിന് അഡിക്റ്റായ ആൾക്കാരെ ഞാൻ കുടുംബ പ്രേക്ഷകർ, ഞാൻ പാത്രം കഴുകുക അങ്ങനെയൊക്കെ പറഞ്ഞ് കൂടെ നിർത്തുന്ന ഒരു പരിപാടി അനുമോൾക്കുണ്ട്. അതുപോലെ കൈവിട്ട് ഒന്നിനും കൈവിട്ടു പോകുന്നെങ്കിൽ ഉടനെ ഒരു കള്ളക്കരച്ചിൽ കരയുന്നത് അനുമോളുടെ ഒരു സ്ഥിരം തൊഴിലായിട്ട് വന്നിരിക്കുകയാണ്. അതുപോലെ ബിഗ് ബോസ് ഏൽപ്പിക്കുന്ന ജോലികളൊന്നും ചെയ്യത്തില്ല. എന്നിട്ട് ആ കാർഡ് ഇറക്കിയിട്ട്, അതായത് ജോലി ചെയ്യാതെ മാറി നിന്നിട്ട് മറ്റുള്ളവരെ പ്രകോപിപ്പിച്ചിട്ട് അവിടെ ബഹളം ഉണ്ടാക്കുക. ഇതൊക്കെയാണ് അനുമോളുടെ സ്ഥിരം പരിപാടി. ഇത്രയും പോയിന്റുകളാണ് അനുമോക്കെതിരെ. ഈ പോയിന്റുകൾ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഓക്കെ ഗൈസ്, നമ്മുടെ പോയിന്റാണ് നുണക്കഥ പറയുക എന്നത്. അനുമോൾ ഒരുപാട് നുണക്കഥകൾ പറഞ്ഞുണ്ടാക്കിയിട്ടുണ്ട്. അതായത് ആര്യനെയും ഗസിനെ പറ്റി ഉമ്മ കൊടുക്കുന്നു, മറ്റേ മറിച്ചതാന്നൊക്കെ പറഞ്ഞു, പ്രേമമാണ് എന്നൊക്കെ പറഞ്ഞ ഒരു കള്ളക്കഥ അങ്ങനെ ഉണ്ടാക്കി. അത് കഴിഞ്ഞ് അക്ബറിനെ പറ്റി ബസിന്റെ പുറകിൽ നിന്ന് തെള്ളുന്നവിട്ട് തെള്ളുവാണെന്നൊക്കെ പറഞ്ഞൊരു മറ്റൊരു കഥ. അതുപോലെ നിവിനോട് നീ ആണാണോ ജെൻഡർ കാർഡ് ഇറക്കി, ഇവൻ ആണല്ലെന്നാ സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി അനുമോൾ ഭയങ്കര കളികളാണ് നടക്കുന്നത്. ഇപ്പൊ ഈ നിവിനുമായിട്ടുള്ള പ്രശ്നം തന്നെ ഇത് തന്നെയാണ്. ഇപ്പൊ നമ്മളോട് ചോദിക്കും, നീ ആണാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ദേഷ്യം വരത്തില്ല. നീ സ്ത്രീയാന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ദേഷ്യം വരത്തില്ല. ആ ഒരു കാർഡ് ഇറക്കിയിട്ട് അവിടെ ഈ ബഹളമെല്ലാം ഉണ്ടാക്കിയിട്ട് ഈ അനുമോൾ പാവത്തിലോട്ട് ഇങ്ങനെ മിണ്ടാതെ നിൽക്കും. ബാക്കിയുള്ളത് തമ്മിൽ കൂട്ടി തല്ലി പ്രശ്നം ഉണ്ടാക്കി അനുമോൾ അവസാനം നല്ലൊരു നന്മമരമാകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉണക്ക് അവിടെ ഇവിടെ ഇല്ലാത്ത ആവശ്യം. ഈ ഇടയ്ക്ക് കഴിഞ്ഞ ഇതെന്തോ പാലിന്റെ കാര്യം പറഞ്ഞ്, ആര്യന്റെ പാലിന്റെ കാര്യം പറഞ്ഞ് അത് ഡബിൾ മീനിങ് വെച്ചില്ലേ എന്ന് പറഞ്ഞ് കുത്തിത്തീർപ്പുണ്ടാക്കി എന്തോ കഥകളൊക്കെ ഈ അനുമോൾ ഉണ്ടാക്കുന്നറിയോ. എന്നിട്ട് അവസാനം പാവത്തിലോട്ട് വന്ന് ചിരിച്ചത് ഇങ്ങനെ അനങ്ങാതെ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കളിയാണ് അനുമോള് കളിക്കുന്നത്. അടുത്തതായി അനുമോളെ കാണാൻ ജെൻഡർ കാർഡ് എടുക്കും. ഞാൻ സ്ത്രീയാണ്, എന്നെ തുടരുത്, ഗെയിം കളിക്കുമ്പോഴൊക്കെ മാറി നിൽക്കേ, ഞാൻ ഗെയിം കളിച്ചോളാം, നിങ്ങൾ മാറി നിൽക്കേ. ഈ സത്യം പറഞ്ഞാൽ ഈ ബിഗ് ബോസിൽ ആണും പെണ്ണൊന്നുമില്ല. അവിടെ മത്സരം നടക്കുമ്പം ആരാണ് വിജയിക്കുന്നത് അതാണ് നോക്കിയാണ് അവിടെ മത്സരത്തെ വിജയം പ്രഖ്യാപിക്കുന്നത്. അനുമോടെ തന്ത്രം ജെൻഡർ കാർഡ് കാണുന്ന ആവശ്യമില്ല, തുടരുത്, മാറി നിൽക്കേ, എടീന്ന് വിളിക്കരുത്. പക്ഷെ തിരിച്ചെന്തു ആവാം തിരിച്ച്. അതുപോലെ ഈ വെള്ളം കോരി ഒഴിക്കൽ പ്രശ്നമുണ്ടായി. ആദില എല്ലാവരുടെയും മുഖത്ത് പോയി വെള്ളം കുടയും, അതിനാർക്കും ഒരു പ്രശ്നവുമില്ല. ഇപ്പം നിവിൻ വന്ന് വെള്ളം കുടഞ്ഞപ്പം അനുമോൾ കുപ്പി ഉൾപ്പെടെ കൊണ്ട് തലയൊഴിച്ചു. പ്രകോപിപ്പിച്ചിട്ട് അനങ്ങാതെ പാകത്തിലോട്ട് നിൽക്കുക. ക്യാമറയെ മറവാക്കി, അതുപോലെ മൈക്കും എടുത്തു വെച്ചിട്ട് വെള്ളം ഒഴിക്കുന്നതെന്ന് പറഞ്ഞിട്ട് നിവിൻ തലയൊഴിച്ചു. അത് ഭയങ്കര പ്രശ്നമാക്കി നിവിനെ കൊള്ളാൻ തുടങ്ങി. എന്നിട്ട് നീ ആണാണോ മറ്റേ ചോദ്യം മറിച്ച് ചോദ്യമൊക്കെ ചോദിച്ച് നിവിനെ പ്രകോപിപ്പിച്ച് പുറത്താക്കാൻ തന്നെ ആയിരുന്നു തീരുമാനമെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നീടുള്ള അനുമോളുടെ തന്ത്രമാണ് ഒരു നിഴലിനെ എപ്പോഴും കൂട്ടും. ഒരു കൂട്ടുകാരിയെ, അത് ശൈത്യ, ബിന്നി, അതുപോലെ ഇപ്പം ആദില. എന്നിട്ട് ഇവരുടെ അടുത്ത് പോയി എല്ലാം സ്ക്രൂ കയറ്റും. നുണക്കഥയെല്ലാം പറഞ്ഞ് ഞാൻ നല്ലവള മറ്റവള പഴയ കഥകളൊക്കെ പറഞ്ഞിട്ട് എന്നിട്ട് ബാക്കിയുള്ള പാര പണിയ സമയത്ത് ഇവരെ സ്ക്രൂ കയറ്റി വിടുന്ന പരിപാടിയാണ് അനുമോക്കുള്ളത്. അനുമോൾ സ്ഥിരം കാണിക്കുന്ന പരിപാടിയാണ്. എന്നിട്ട് ഈ കൂട്ടുകാരെ നിർദാക്ഷിണ്യം തള്ളിക്കളയുകയും ചെയ്യും. ഓരോരുത്തരെ നമ്മൾ പഴയ കഥകളെടുത്ത് നോക്കിയാൽ പഴയ കൂട്ടുകാരികളെല്ലാം എടുത്ത് കളഞ്ഞു. ഇനിയിപ്പോ ആതിരയാണ് വന്നേക്കുന്നത്. ആതിര ഈ സീസൺ തീരുന്നതിന് മുമ്പ് എടുത്ത് പുറത്ത് കളയുന്ന രംഗം നമുക്ക് പ്രേക്ഷകർക്ക് എല്ലാവർക്കും കാണാവുന്നതാണ്. പിന്നീട് കൈ വിട്ടെന്ന് പോകുന്ന അവസരം എന്ന് പറയുമ്പോൾ നമ്മൾ ഗെയിം ആയാലും ഏത് കാര്യമായാലും അനുമോൾക്ക് അവിടെ തോൽവി ഉണ്ടാകുന്ന അറിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ഒരു കരച്ചിലും പിഴിച്ചിലും പോയി കുത്തിപ്പിടിച്ചിലും ഒരു കരച്ചിലും, എന്നിട്ട് ഞാനത് ചെയ്തോ, ഞാനത് ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞ ഒരു വല്ലാത്ത എക്സ്പ്രഷനൊക്കെ ഇട്ട് പ്രേക്ഷകരുടെ മറ്റേ പ്രത്യേകിച്ച് സ്ത്രീ പ്രേക്ഷകരുടെ പ്രശംസ പിടിച്ചു പറ്റാനും ആരാധന പിടിച്ചു പറ്റാനും വോട്ട് നേടാനും ഭയങ്കര കരച്ചില്ല. കരയിലെന്ന് പറഞ്ഞാൽ എങ്ങനായാലും ആഴ്ചയിൽ ഒന്ന് രണ്ട് വട്ടം അനുമോള് കരഞ്ഞിരിക്കും. ഓക്കെ, ബിഗ് ബോസ് ഓരോരുത്തരെ ഓരോ ജോലി ഏൽപ്പിച്ചിട്ടുണ്ട്. അതായത് കിച്ചൺ ടീം, ബാത്റൂം, ഇങ്ങനെ ഓരോ കിച്ചൺ പാത്രം കഴുകുന്നത്. പക്ഷെ അനുമോളെ ഏൽപ്പിക്കുന്ന പണി അനുമോൾ കൃത്യമായിട്ട് ചെയ്യത്തില്ല. അവിടെ മാറിയിരുന്ന് കഥയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. ആരെങ്കിലും വന്നിട്ട് പറയും അത് ചെയ്യുമെന്ന് പറയുമ്പോൾ അവരോട് കയറി ഉടക്കിയിട്ട് പിന്നെ അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കിയെടുത്തിട്ട് അനുമോൾ അതിന് സ്കിപ്പാവുന്ന പരിപാടിയാണ് സ്ഥിരം കണ്ടുപിടിക്കുന്നത്. ഇത്തരം അനുമോളുടെ ഗുഡായിപ്പുകൾ പ്രേക്ഷകർ മനസ്സിലാക്കുമെന്ന് കരുതിക്കൊണ്ട് ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, മറ്റൊരു വീഡിയോ ബൈ നമുക്ക് കാണാം.